അസ്സലാമു അലൈക്കും പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അനസ് മൗലവി വഹാബി പ്രസ്ഥാനത്തിൻ്റെ ഓരോ അധോഗതിയാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എവിടെയോ എന്തോ ഒരു സംവാദത്തിന് വെല്ലുവിളിച്ചു എ പി ഭാഗം അവിടെ നിന്ന് പിന്മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വിഷയമാക്കിയിട്ട് ഈ ഈ യൂട്യൂബിലൂടെ എന്ന പോലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് ഒരു സ്ഥാനം കിട്ടാനുള്ളൊരു വ്യഗ്രത, ഒരു നെട്ടോട്ടം ഓടുന്ന ഒരു അവസ്ഥ ഇത്രയും മതപ്പതിച്ചല്ലോ ഈ വഹാബി പ്രസ്ഥാനം എന്നുള്ള എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർക്കൊരു പ്രതിയോഗികളെ സങ്കല്പിക്കാതെ, സംവാദം ഉണ്ടാക്കാതെ ദീനിയായ കാര്യങ്ങൾ പറയാൻ ഇവർക്കൊന്നുമില്ല. ഇവരിവിടെ വളർന്ന ഇവരെ ഏത് ഏതൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചാലും ഇവിടെ ഇവരിവിടെ എന്താണ് അതിലിവിടെ പ്രചരിപ്പിക്കുന്നത്? ഒരു വിഭാഗത്തിനെ മുശ്രിക്കാക്കുക, കാഫിറാക്കുക. അത് ഇതുവരെ സുന്നികളെ മാത്രമേ ഉണ്ടായിരുന്നത്, എന്നാൽ അവരെ സ്വന്തം സമൂഹത്തിൽപ്പെട്ടവരെ തന്നെ. ഈ അനസൊക്കെ സക്കരിയാനെ പറ്റി പറഞ്ഞത് എനിക്ക് പോലും, നമുക്ക് സുന്നികൾക്ക് പോലും അതങ്ങനെ പറയാൻ തോന്നില്ല. എന്താ പറയുക, പെട്ടെന്നാണ് മരിച്ചപ്പോൾ അവരെ പ്രാർത്ഥന സ്വീകരിച്ചതാണ്, ഹക്കിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ ആ പ്രാർത്ഥന അത് ഫലിച്ചതാണ്. അങ്ങനെ എന്താണത് അള്ളാഹ് സ്വീകരിച്ചതാണ്, അങ്ങനെ പെട്ടെന്ന് മരണം ഉണ്ടായത് എന്നുള്ളതൊക്കെ സൂചനയായിട്ട് ആ അനസിൻ്റെ പ്രസംഗം ഇപ്പോഴും യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളാലോചിക്കുകയാണ്, ഈ വർഗത്തിനോട് പോലും ഇത്രക്കും വലിയ തീവ്രത, വർഗീയത കാണിക്കുന്ന ഈ അനസിനെ പോലത്തെവർ അതിൻ അതിലുള്ള കാലത്തോളം അവരെ സത്യം അസത്യം നമുക്ക് വേർതിരിച്ചറിയാം. എന്തിനാണ് ഇപ്പോൾ ഇവർ വെല്ലുവിളിക്കണവരോ? ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നുണ്ട് സുന്നികളെന്ന് പറഞ്ഞിട്ട്. ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യണ ഇപ്പോൾ ആരാണ്? ദുആക്ക് വിളിച്ച് പ്രാർത്ഥിക്കാമെന്ന് അർത്ഥം വെക്കണത് ആരാണ്? ദുആ എന്നുള്ള ആ പദത്തിന് വിളിയും പ്രാർത്ഥനയും വിളികളും കൂടി അതിൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. വിളിക്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നാദ നനിദ എന്നാണ് വിളിക്ക് പറയാം, പ്രാർത്ഥനയ്ക്ക് ദുആ എന്നും. വിളിച്ച് പ്രാർത്ഥിക്കുന്ന നാദ ദുആ എന്നാണ് അർത്ഥം വെക്കേണ്ടത്. അപ്പം അറബി അറബിയിൽ രണ്ടും കൂടിയും കൂടിയിട്ട് അങ്ങനെയാണ് അതിൻ്റെ അറബി വരിക. അല്ലാത്ത പച്ച കളവ് ഖുർആനിൽ പരിഭാഷ എഴുതിയിട്ട് ഇത് സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് പാപത്താന്മാരെ എഴുതി വെച്ചത് ഇത് വായിക്കാനല്ലേ ഇവന് കയ്യുള്ളൂ അനസിനൊക്കെ. ഇവർക്ക് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇവിടെ വാള്യങ്ങളോളം ഗ്രന്ഥങ്ങൾ എഴുതിയ, തഫ്സീറുകൾ എഴുതിയ മുഫസ്സിരീങ്ങൾ ഇവർക്ക് സ്വീകാര്യമല്ല. മുമ്പൊരിക്കൽ ഇവിടെ സംവാദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറൽ ഇവരെ പതിവിൽപ്പെട്ടത്. അപ്പോൾ നമുക്കറിയാലോ, മുമ്പ് ഈ ഇപ്പോൾ കേരളത്തിൽ അധികമൊന്നും ചീത്തപ്പേരും ദുഷ്പേരും ഉണ്ടാക്കാത്ത സംഘടനയാണല്ലോ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. അവരുമായിട്ടൊരു സംവാദത്തിന് ഇവർ മുമ്പ് വെല്ലുവിളിച്ചിരുന്നു. അങ്ങനെ വ്യവസ്ഥ തയ്യാറാക്കിയപ്പം നജീബ് ഉസ്താദിൻ്റെ മുമ്പിൽ ഇവരെന്താണ്, എല്ലാരെ പോലെയല്ല, ഇദ്ദേഹം ഒരു പ്രത്യേകക്കാരനാണ്, പ്രത്യേക തരത്തിലുള്ള ചർച്ചയാണെന്ന് പറഞ്ഞാൽ അനസും കായക്കൊടിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഇട്ട് അവരെന്താണ് പ്രമാണ വ്യവസ്ഥയിൽ തന്നെ എന്താണ് അവർ ഉഞ്ഞു മറിച്ചത്. പ്രമാണ വ്യവസ്ഥ പ്രമാണം തയ്യാറാകുന്ന സമയത്തിൽ ഇത്ര, കാരണം ഇവർക്ക് എല്ലാ തഫ്സീറും സ്വീകാര്യമല്ല, തഫ്സീർ ജലാലൈനൊക്കെ സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇവരോട് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റണ ഏതെങ്കിലും ഒരു പത്ത് പ്രമാണം എഴുതാൻ പറഞ്ഞപ്പം അവരെന്താ പറഞ്ഞാലോ, ലോകത്തുള്ള ഏത് തഫ്സീർ എടുത്താലും അതുകൊണ്ട് നിങ്ങൾ പറയണ തെറ്റാണെന്ന് ഞങ്ങൾ സ്ഥിരീകരിക്കുന്ന. അപ്പോൾ ഏത് തഫ്സീർ എടുക്കണ ആ തഫ്സീർ അത് സ്വീകാര്യമല്ല എന്ന് പോലെ ആദ്യം തെളിയിക്കും, എന്നിട്ട് പിന്നെന്താണ് അത് തുടങ്ങുന്നത്. അപ്പോൾ ഇതിനൊന്നും അവർക്ക് വിട്ടുകൊടുത്തില്ല. പ്രമാണ വ്യവസ്ഥയിൽ എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടിയത്? ഞാൻ ഏറ്റവും മോശപ്പെട്ട് ഏറ്റവും ജാള്യതയോടുകൂടെ വഹാബി പ്രസ്ഥാനത്തിൻ്റെ ഈ എത്രയോ ആളുകൾ വന്നപ്പം നജീബ് മൗലവിൻ്റെ പിൻ മുമ്പ് മുമ്പിലാണ് ഇവർ ഇങ്ങനെ ഇത്രക്കും മോശമായിട്ട് എന്തായത് ജാള്യതയോടെ പോരെ ഇറങ്ങിപ്പോരേണ്ടി വന്നത്. കാരണം എല്ലാ കൊമ്പും പിടിച്ചതുപോലെയല്ല മൂപ്പരായിട്ട് പിടിച്ചപ്പം. കാരണം പ്രമാണ വ്യവസ്ഥ തന്നെ സഹിയ ഹദീസാണെങ്കിൽ സഹിയാണോ, ഏതൊക്കെയാണ് സഹി എന്ന് ചോദിച്ചു. നിങ്ങൾ സഹിയായത് ഏതൊക്കെ അംഗീകരിക്കുക, സഹിയ ഹദീസ് സഹിയായത് സ്വീ എല്ലാ സഹിയ ഹദീസും ഇവർക്ക് സ്വീകാര്യമല്ല. അബ്ദുസലാം സുലമി പറഞ്ഞില്ലേ, നാൽപ്പതോളം ഹദീസ് ബുഖാരി മുസ്ലിമത്തെ സഹിയായത് ഞാൻ എന്താക്കി ദൈഫാക്കിയിട്ടുണ്ട്, എനിക്ക് എനിക്കെന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൗമാണ് ഇവർ. ഈ കൗമ് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഈ ദുഷ്ചെയ്തികൾ, എന്നിട്ട് പൊതുജനങ്ങൾ ഇതിൻ്റെ അടിയിൽ എന്താണ് തമ്മിൽ തല്ലിപ്പിച്ചുകൊണ്ട് ഇവർക്ക് സ്ഥാനം കിട്ടണം. അതാണ് ഇപ്പം ദീനിയായിട്ടുള്ള ചർച്ചാ വിഷയമല്ല. ഇവരെ മിമ്പർമലൊക്കെ മുഴങ്ങുന്നത് വർഗീയത നമ്മൾക്കിപ്പം കേൾക്കൽ തുടങ്ങി എങ്ങനെയാണ് യൂട്യൂബിലൂടെ വരൽ തുടങ്ങി. മുമ്പൊന്നും അത് അറിയില്ല. ഇനി നാട്ടുകാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടൊക്കെ എന്താണിത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഗ്രൂപ്പ് പറഞ്ഞിട്ട് മറ്റുള്ളവരെ മുശ്രിക്കാക്കുക, ഇതിന് വേണ്ടിയിട്ടാണ് ഇവർ മിമ്പർ ഉപയോഗിച്ചത്. ഇപ്പോൾ ഇവിടെ എന്താണ് അറിയോ, തവസ്സുൽ ഇസ്തിഹാസ, അതെന്താണ് സുന്നികൾ അല്ലല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന്. എന്ത് വിളി, എന്ത് പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവർക്കറിയാം. അപ്പം ഇതിവർ സ്ഥിരീകരിക്കുന്ന പറഞ്ഞത് സുന്നികൾ ഇവിടെ ചെയ്യണത് ഈ ഖബറാളികളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് ഇവിടെ ശിർക്കാണെന്ന് തെളിയിക്കുന്നത്. വിളിച്ച് പ്രാർത്ഥി ഖബറാളികളോട് പ്രാർത്ഥിക്കണ്ടോ അല്ലെന്ന് നമ്മളല്ലേ തീരുമാനിക്കൽ. നമ്മൾ പ്രാർത്ഥിക്കൽ അള്ളാഹിനോടാ പ്രാർത്ഥിക്കുക, അത് നമ്മളാ തീരുമാനിക്കൽ. എന്നിട്ടത് ശിർക്കാണെന്ന് അവർ തെളിയിക്കുന്നു. എന്നിട്ട് നിങ്ങളെ ജാതിനെ ഞങ്ങൾ പുറത്താക്കും, എന്നിട്ട് ഞങ്ങൾ മാത്രം എന്താണ് സ്വർഗത്തേക്ക് പോകുന്ന ആൾക്കാർ, ഉളുപ്പില്ലാത്തൊരു വർഗം. ഇവരൊക്കെ പിന്നിൽ താങ്ങി നടക്കണ ഈ ജനങ്ങൾക്ക് ജനങ്ങൾ ചോദിക്കണ്ടേ, ഈ ഈ മൗലവിമാരെ പിന്നിൽ ഈ സദസ്സിലിരിക്കണ ആളുകൾക്ക് തീരെ തലയിൽ തല ഈ ചകിരിയാണ് ഈറ്റങ്ങളൊക്കെ തലയിലുള്ളത്. ഇവർ ചോദിക്കണ്ടേ, ഓരെ നമ്മൾ മുശ്രിക്കാക്കുമ്പോൾ ഓരോ ഹൃദയം നമ്മൾ തുറന്നു നോക്കിയണോ? റസൂലുള്ളാഹിൻ്റെ കാലത്ത് ഒരാളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ച ഒരാളെ കൊന്നതിന് വേണ്ടി ഈ അപ്പോൾ ചോദ്യം ചെയ്തപ്പം പറഞ്ഞ്, നബിയെ അയാളെന്താണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കലിമ ചൊല്ലിയതാണ്. അപ്പോൾ റസൂലുള്ള ചോദിച്ചു, ആ ശക്കത്ത കൽബോന്ന് അവർക്ക് ഹൃദയം നീ കീറി നോക്കിയൊന്ന് ചോദിച്ചു.
അപ്പോൾ ഈ ചോദ്യമാണ് ഇപ്പോൾ അവരോട് ചോദിക്കേണ്ടത്. സുന്നികളെ ഹൃദയം അവർ കയറി വെക്കണോ? ഞങ്ങളെ ദിവസം അഞ്ച് നേരം നിസ്കരിക്കുമ്പോൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാണ്ട് നമ്മൾ കലിമ പുതുക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെ വിശ്വാസത്തിൽ ഇവിടെ അമ്പിയാക്കളും മൗലിയാക്കന്മാരൊന്നും പടച്ചോക്കന്മാരല്ല. ഓർക്കൊന്നും സ്വയം ഒരു കഴിവുമില്ല. ഈ എത്ര എത്രത്തോളം ഞമ്മക്ക് പോലും നിന്നോടത്തുനിന്നാണ്ട് എഴുന്നേൽക്കണമെങ്കിൽ അപ്പം തന്നെ എന്താണ് അള്ളാഹ് കഴിവ് തരണം. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ നിന്നാണ്. ഒരു കഴിവും ശക്തിയും അള്ളാഹ്ക്കല്ലാതല്ല എന്ന് വിശ്വസിക്കുന്ന ഇത്രക്കും ഈമാൻ ദൃഢമായ സുന്നികളെ പറ്റിയാണ് മുഖത്ത് നോക്കി മുശ്രിക്ക് എന്ന് പറയലോടുകൂടി ഈ കൗമ മുഴുവൻ മുശ്രിക്കായില്ലേ? ഇവർ മുഴുവൻ മുശ്രിക്കായി, ഞങ്ങളെ മുശ്രിക്കാക്കലോടുകൂടെ അവർ മുശ്രിക്കായി. അപ്പം ഈ ബാലപാഠം അറിയാവുന്നത് കൊണ്ടാണ്. എന്നിട്ട് അവിടെ ഇവിടെ എന്താണ് വെല്ലു ഇപ്പം ഇവിടെ സംവാദത്തിന് വെല്ലുവിളിച്ച് എത്ര സംവാദങ്ങളൊക്കെ ലോകത്ത് നടന്നുപോയി. ഇപ്പം കൊട്ടപ്പുറം സംവാദമാണ്. കൊട്ടപ്പുറം സംവാദത്തിൽ അബ്ദുസലാം സുല്ലമി പറഞ്ഞില്ലേ, അന്ന് നമ്മൾ കണ്ട മാതിരി നോക്കി പോയിട്ടില്ല ഇനി. അതിപ്പോൾ യൂട്യൂബിലുണ്ട്, എല്ലാവരും അറിയില്ലേ. ഇത് ഇവരെ മറച്ചു വെക്കൽ, ഇവരെ കുതിരാക്കലൊക്കെ എല്ലാവർക്കും തരും. ഇവിടെ വഹാബി പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കണം എന്തുകൊണ്ടാണ്? സുന്നികളങ്ങനെ ആക്ഷേപിച്ച് ആക്ഷേപിച്ചുകൊണ്ട് അതിൽ തിരി കയറ്റിയാണ്ട് ഒപ്പം അവിടെ ഇരിക്കണം നോളുകൾ ഇങ്ങനെ തള്ളിയും കട്ടി അതൊക്കെ സത്യമാണെന്ന് വിചാരിക്കാം. അനസിനെ മുശ്രി മറ്റേ സക്കരിയാനെ മുശ്രിക്കാക്കി, അല്ലെങ്കിൽ മറ്റവരെ മുശ്രിക്കാക്കി, ഇങ്ങനെ ചെറിയ ചെറിയ ലൈഫ് ഒരു ലൈഫ് ഹദീസ് എന്നിട്ട് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് എന്താണ് ഇപ്പോൾ എല്ലാവരും മുശ്രിക്കാക്കിയിട്ട് ഇങ്ങനെ ഈ ഒന്നായിട്ട് ദീനി സദസ്സ് മുഴുവൻ മലീമസമാക്കിയ വിഭാഗം. സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ശിർക്കിലല്ല, അത് ഈ ശാഖാപരമാണ്, അടിസ്ഥാനപരമല്ല. ഇവരങ്ങനെയല്ല ശിർക്കാക്കുക പരസ്പരം. ഒരു വിഭാഗത്തെ മുശ്രിക്കായി, ഉളുപ്പില്ലാത്തൊരു വർഗം. അള്ളാഹ് ഇവരെ ഫിത്നനെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ വഹാബി പ്രസ്ഥാനമായിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ കമൻറ്റിൽ വന്ന് നിങ്ങൾ ചോദിക്കുക. പക്ഷെ തെറി പറയരുത്. ഇജ്ജ് മുടിവെള്ളം കുടിച്ചോണോ അതാക്കിയാണ്, അതൊക്കെ ചോദ്യം. എന്ത് മുടിവെള്ളം കുടിക്കൽ? മയ്യത്ത് കഴുകിയ വെള്ളം ഞാൻ ഏതായാലും കുടിച്ചിട്ടില്ല. മയ്യത്ത് കഴുകിയ വെള്ളമാണല്ലോ ഈ ഇബ്നു തൈമിയ്യൻ്റെ മയ്യത്ത് കുളിപ്പിച്ച വെള്ളം ഇവിടെ ഈ എത്ര ആളുകളെ കുളിപ്പിച്ചു കുടിച്ചു ബർക്കത്ത് ആഗ്രഹിച്ചുകൊണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ പരസ്യമായിട്ടുള്ള രഹസ്യ ഈ പരസ്യമായ രഹസ്യമല്ല ഇതൊക്കെ ഇതൊക്കെ ശരിക്കും വ്യക്തമായിട്ടുള്ളതാണല്ലോ. എന്നാൽ ആരെങ്കിലും ഇപ്പോൾ എ പിക്കാരൊരു മുടി കൊണ്ടുവന്ന് അതിൻ്റെ വെള്ളം കുടിച്ച് കുടിച്ചോ നിന്നോട് ചോദിച്ചിട്ട് എന്താണിത്? ഇനിയിപ്പോൾ കുടിച്ചെന്നാലിപ്പോൾ എന്താണ് ആ വിശ്വാസത്തിൽ അതാണെന്ന് വിശ്വസിച്ചാണ് കുടിച്ചു, ഞാൻ ജാതിയിൽ നിന്ന് പുറത്തു പോകുമോ, മുശ്രിക്കാകുമോ? ഇവർ ശിർക്കാക്കുക ചെയ്യണത്. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ഈ വെല്ലുവിളിയിൽ നിന്ന് ഒഴിഞ്ഞു പോയി ഒരു വിഷയം കിട്ടണ്ട, എന്നിട്ട് ഇങ്ങനെ പറയാം ഓരോരുത്തർ നിന്നാണ്ട് മറ്റുള്ള പച്ചറിച്ച് തിന്നുക. ഈപത്തിന് മീമത്തും ഉളുപ്പില്ലാത്തൊരു വർഗം. അത് എങ്ങനെയാണ് ദുനിയാവിൽ ഇങ്ങനെ ഫിത്തന വരാതിരിക്കുക? അപ്പോൾ ഇവരെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.